Celebrating fifty years. Majestic Jewellers.
വീട്ടിലെത്തിയ പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച അൻപത്തിയേഴ് വയസ്സുകാരന് നാൽപ്പത്തഞ്ച് വർഷം കഠിന തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. കഴിഞ്ഞ വർഷം താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ താനാളൂർ പട്ടരുപറമ്പ് മമ്മിക്കാനകത്ത് മുഹമ്മദ് അനീഫയെയാണ് തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവിനും ശിക്ഷിച്ചു. കഴിഞ്ഞ വർഷം മെയ്യിൽ അറസ്റ്റിലായ പ്രതി ജയിലിൽ തുടരവെയാണ് കോടതി വിചാരണ നടപടികൾ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കസ്റ്റഡിയിലിരിക്കെ തന്നെ വിചാരണ നടത്തണമെന്ന പോലീസിന്റെ അപേക്ഷ പ്രകാരം നടപടികൾ വേഗത്തിലാക്കി തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായാണ് നാൽപ്പത്തിയഞ്ച് വർഷത്തെ കഠിന തടവ് വിധിച്ചിട്ടുള്ളത്. പ്രതി പിഴയടക്കുന്ന പക്ഷം ഇരുപത്തിയൊമ്പതിനായിരം രൂപ അതിജീവിതക്ക് നൽകാനും കോടതി വിധിച്ചിട്ടുണ്ട്. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. താനൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ജീവൻ ജോർജ് ആയിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwinikumar ഹാജരായി. പ്രോസിക്യൂഷൻ പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും പതിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.